പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന തീയതിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് ചടങ്ങിൽ തന്നെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് കൗതുകമായി. ഒഴിവുള്ള ദിവസം നോക്കിയാണ് ഏപ്രിൽ 23-ന് ഉദ്ഘാടനം നിശ്ചയിച്ചത്. പഞ്ചാംഗം നോക്കിയാണ് തീയതി നിശ്ചയിച്ചതെന്ന് പറയുന്നവർക്ക് നീണ്ട നമസ്കാരം പറയുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു.
1948 ഏപ്രിൽ 23-നാണ് അവിടുത്തെ വെടിവെപ്പിൽ സഖാവ് പുന്നക്കോടൻ കുഞ്ഞമ്പു രക്തസാക്ഷിയാകുന്നത്. ഇതെല്ലാമാണ് ഈ ദിനത്തിന്റെ പ്രത്യേകത. ഈ പ്രത്യേകതകളെല്ലാം ആലോചിച്ചുകൊണ്ടല്ല ഞങ്ങൾ ഈ പരിപാടി വെച്ചത്. ഞങ്ങളിപ്പോ ഇരുന്ന് ആലോചിക്കുമ്പോൾ ഏതാണ് സൗകര്യമുള്ള തീയതിയെന്ന് നോക്കി അന്നേ നിശ്ചയിച്ച പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്നലെ വയനാട്ടിലൊരു പരിപാടിയാണ്, നാളെ പത്തനംതിട്ടയിൽ പരിപാടിയാണ്. എന്നാ പിന്നെ ഇന്ന് ഒഴിവുണ്ടല്ലോ, ഇന്നായിക്കൂടെ എന്ന് ആലോചിച്ചു അങ്ങനെ ഇന്ന് നിശ്ചയിക്കുകയാണ് ചെയ്തത്. അത് നേരത്തെ ഗോവിന്ദ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ എവിടെയോ ഏതോ മൂലക്ക് ഈ ദിനത്തിന്റെ എന്തോ ഒരു പ്രത്യേകത വെച്ചുകൊണ്ട് അത് പഞ്ചാംഗം നോക്കി കണ്ടുപിടിച്ചിട്ടാണ് ഈ ആഫീസ് ഉദ്ഘാടനം ഈ തീയതിക്ക് വെച്ചത് എന്ന് കണ്ടുപിടിച്ച അവരുടെ ഗവേഷണ ബുദ്ധിക്ക് മുന്നിൽ നിങ്ങളുടെ ഒരു നമസ്കാരം സമർപ്പിക്കുന്നു. പക്ഷെ അതൊന്നും ലേശത്ത ഒരു പ്രസ്ഥാനമല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതെങ്കിലും മനസ്സിലാക്കാൻ അവർക്ക് കഴിയണമല്ലോ.